റിമി ടോമിയുടെ വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കം ഇനി വേണ്ട, എല്ലാം പരിഹരിച്ച് റിമി തന്നെ രംഗത്തെത്തി. റിമിയുടെ വാക്കുകളിലേക്ക്. മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് റിമി ടോമി. അവതാരക, അഭിനേത്രി, റിയാലിറ്റി ഷോ വിധികർത്താവ് എന്നീ തുടങ്ങി പല മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് റിമി ടോമി. തന്റെ ശബ്ദം കൊണ്ടെന്നതുപോലെ തന്നെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിക്കും. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും തമാശ പറഞ്ഞുമൊക്കെ സദസ്സിനെ കയ്യിലെടുക്കാനുള്ള റിമിയുടെ കഴിവ് മലയാളികൾക്കേറെ ഇഷ്ടവുമാണ്. ലോക്ക്ഡൌൺ സമയത്താണ് തന്റെ ആരോഗ്യകാര്യങ്ങളിൽ റിമി ടോമി കൂടുതൽ ശ്രദ്ധ നൽകിയത്. ഇപ്പോൾ റിമി ഫിറ്റ്നസിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫോർമേഷൻ പലവർക്കും പ്രചോദനമായിട്ടുണ്ട്. വർക്കൗട്ടിനൊപ്പം കർശന ഡയറ്റിംഗുമുള്ള ആളാണ് റിമി ടോമി. കുറച്ചു കാലമായി വർക്കൗട്ടിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു റിമി. വീണ്ടും ഫിറ്റ്നസിലേക്ക് ശ്രദ്ധ കൊടുക്കാനൊരുങ്ങുന്ന റിമി തന്റെ പുതിയ ട്രെയിനർക്കൊപ്പം പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകരെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന വിഷയം റിമിക്കൊരു പങ്കാളി ഇനി വരാത്തതാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള തർക്കത്തിന് മറുപടിയായി വന്നിരിക്കുകയാണ് റിമി ടോമി. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു വർക്കൗട്ട് വീഡിയോ റിമി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരുന്നു. അതിന് താഴെ റിമിക്ക് ഒരു പങ്കാളിയെ കിട്ടാത്തതിനുള്ള തർക്കം നടന്നത്. ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് അടിപൊളി പാർട്ട്ണറെ കിട്ടട്ടെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് റിമി ഒരു പങ്കാളിയെ കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച് മറ്റൊരാൾ എതിർത്തുകൊണ്ടെത്തി. നിങ്ങൾ കരുതുന്നുണ്ടോ അവർക്ക് പാർട്ട്ണറെ കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുകയാണെന്നും അതോ ഭർത്താവില്ലാതെ വിഷമിച്ച് ജീവിക്കുകയാണ് എന്ന് അവർ പറഞ്ഞോ എന്നും ചോദിച്ചാണ് കമന്റ്. എന്നാൽ ആരാധകർ തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് റിമി പ്രശ്നം പരിഹരിച്ചുകൊണ്ട് എത്തി. ഇനി നിങ്ങൾ തമ്മിൽ ഒരു അടിപിടി വേണ്ട പ്ലീസ് എന്നായിരുന്നു റിമിയുടെ മറുപടി. നിരവധി പേർക്ക് താരം സ്നേഹം അറിയിച്ച് എത്തിയിട്ടുണ്ട്.